സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
സാധനം കയ്യിലുണ്ടോ?
Oh my God.
അത്യാവശ്യം നല്ല വെൽ പാക്കിങ്ങോട് കൂടിയിട്ടാട്ടോ നമുക്ക് ഈ ഒരു ഡാൽഫോർ ഗോൾഡിന്റെ ഫെയർനെസ് പാക്ക് കിട്ടിയിട്ടുള്ളത്. അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ അതിന് തന്നെ ഒരു വൈറ്റിംഗ് ക്രീമാണ്, പിന്നെ അതിന്റെ കൂടെ ഒരു സാമ്പിൾ സോപ്പും കൂടി ഉണ്ട്. കൂടാതെ അതിന്റെ കൂടെ അലോവേരന്റെ ഒരു സാമ്പിൾ ജെല്ലും ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഡാൽഫോർ ഗോൾഡിന്റെ ഫെയർനെസ് പാക്ക്. നിങ്ങളെ മുഖത്ത് കുരു, കല, പാട് അങ്ങനത്തെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഒരു ഡാൽഫോർ ഗോൾഡ് യൂസ് ചെയ്താൽ നിങ്ങളെല്ലാ പ്രശ്നം മാറിക്കിട്ടും. അപ്പം ഇതിന്റെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Dial for Gold, daily dose of happiness.